കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. പൂരം നാളുകാർക്ക് 5-ൽ വ്യാഴവും ശനിയുമാണ് സഞ്ചാരം. ശനി ജനുവരി 24-ന് 6-ലേക്ക് മാറുന്നു. തികച്ചും വളരെ അഭിവൃദ്ധിദായകമായൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തൊഴിലിൽ വളരെ ഉയർച്ചകൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിച്ചാൽ അത് അധികം വൈകാതെ തന്നെ നടക്കും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ അഭിവൃദ്ധിയും ഉയർച്ചയുമാണ് വരും നാളുകളിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. കൂടാതെ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. തികച്ചും നൂതനമായ പല മേഖലകളിലും പ്രവർത്തിച്ച് വിജയം നേടാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും തങ്ങളുടെ കർമ്മ മേഖല കൂടുതൽ വിപുലീകരിച്ച് അതിൽ നിന്ന് വളരെ പ്രയോജനം ലഭിക്കുന്ന സാഹചര്യം കാണുന്നുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. മക്കളുടെ വിവാഹ കാര്യത്തിൽ ഉടനെ തന്നെ തീരുമാനമാകും. സന്താനങ്ങളുടെ ഉയർച്ചയിലും അഭിവൃദ്ധിയിലും വളരെയധികം സന്തോഷിക്കുന്നതാണ്. ഏത് കാര്യത്തിലും വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. സർവ വിധത്തിലുമുള്ളതായ അഭിവൃദ്ധിയും പുരോഗതിയും നിങ്ങളിലേക്ക് വരുന്നതിന് ഫലപ്രദമായൊരു മാർഗം പറയാം. നിങ്ങൾ വളരെ വിശിഷ്ടമായ മഹാമേരു ശ്രീചക്രം വിധിപ്രകാരം പ്രാണപ്രതിഷ്ഠയും പൂജയും നടത്തി വാങ്ങി നിങ്ങളുടെ ഗൃഹത്തിൽ വെച്ച് ആരാധിക്കുക.